Meenachil Homes ഇന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിനകത്ത് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ല ഒരു വ്യൂവിലിരിക്കുന്ന, നല്ല ഒരു ഒതുക്കത്തിലിരിക്കുന്ന, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിക്ക് അകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോവുക. ഒരു ഒരേക്കർ സ്ഥലത്തോളം അല്ലെങ്കിൽ ഒരു എഴുപത് സെന്റ് സ്ഥലത്തോളം എടുത്ത് നാലഞ്ച് വീടുകൾ പണിത് കൊടുത്തിട്ട് അതിന്റെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന പ്ലോട്ടിൽ ഇപ്പൊ ലാസ്റ്റായിട്ട് ഇതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊജക്ട് അവസാനിച്ചു. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ല അതിലെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് റെസിഡൻഷ്യൽ മേഖലയിലാണ്. അതിൽ ഏറ്റവും ഫസ്റ്റ് വരുന്ന വീടാണ്. അപ്പുറത്തെല്ലാം വീട് പണിത് കൊടുത്തതിന് ശേഷം ഏറ്റവും ഫ്രണ്ടിലെ പ്ലോട്ടിൽ ലാസ്റ്റായിട്ട് പണിതിരിക്കുന്ന വീടാണ് ഇത്. അപ്പം കയറി വരുമ്പോൾ ഏറ്റവും ആദ്യത്തെ വീട് തന്നെയാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നല്ല ഒരു അടിപൊളി വീടിൻ്റെ മുൻപിലൂടെയാണ് നമ്മളിപ്പോൾ പോവുക. ടാറിങ് റോഡാണ്. ടാറിങ് റോഡ് വീടിൻ്റെ രണ്ട് സൈഡ് റോഡ് തന്നെയാണ്. ഞാൻ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ട്. വണ്ടി കയറ്റിയിട്ടിരിക്കുന്നത് കൊണ്ട് ഈ സൈഡിലെ മുറ്റം എന്തേരം വലിപ്പമുണ്ട് എന്ന് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് മനക്കണക്ക് കൂട്ടാം. മുറ്റത്തൊരു ആറ് ഏഴ് വണ്ടികൾ കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള ഒരു മുറ്റം. ജസ്റ്റ് പണിയങ്ങ് ഫിനിഷ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കറണ്ട് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വൈകിട്ടൊരു ഏകദേശം ഒരു നാലര സമയമാണ്. അപ്പോൾ നമുക്കിവിടുന്ന് കാറ്റും വെളിച്ചമൊക്കെ എത്രത്തോളം വരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് ഫ്രണ്ട് കാർ പോർച്ച് നമ്മൾ കണ്ടു. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെയാണ്. മുറ്റമൊക്കെ അത്യാവശ്യം ചെറിയ ഗാർഡനിങ്ങോട് കൂടിയൊക്കെ തന്നെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവർ തന്നെ പണിത് കൊടുത്തിരിക്കുന്ന വീടാണ് വീടുകളാണ് ഇതെല്ലാം. ഇതാണ് സൈഡ് വ്യൂ. നല്ലൊരു സൈഡ് വ്യൂ ഉള്ള നല്ല ഒരു സൈഡ് മുറ്റമൊക്കെ ഉള്ള നല്ല മാവൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല മുറ്റവും ഉണ്ട്. അപ്പോൾ മാവല്ല, ഇത് പ്ലാവാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഒതുക്കവുമുണ്ട്. എന്നാൽ ഏറ്റവും ഫസ്റ്റിലിരിക്കുന്ന വീടാണ്. എന്നാൽ നല്ല അയൽവാസികളുണ്ട്.
തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, എന്നാൽ പ്രൈവസിയുമുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ബാക്ക് സൈഡിലും എല്ലാം ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുക. വീണ്ടും നമ്മൾ സൈഡിൽ നമ്മൾ തുടങ്ങിയ സൈഡിലേക്ക് വന്നു. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറും ഈ സൈഡിൽ തന്നെയാണ്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ, വീട്ടിൽപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇറക്കി അടുക്കളയിലിട്ട് നേരെ കയറ്റി വെക്കും. ഗ്യാസ് കുറ്റി പോലെയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ ഒത്തിരി ചുമട് ചുമന്ന് പോകേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു കറക്റ്റായിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയുള്ളൊരു വീടാണ്. മുറ്റത്തെല്ലാം സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. നല്ല ഗ്രാസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു ഇതാണ്. പിന്നെ കാർ പോർച്ച് ഗേറ്റ് നമുക്ക് കാണാം. നല്ല ഡിസൈനോട് കൂടിയുള്ള ഗേറ്റ്, മടക്ക് ഗേറ്റാണ്, വലിയ ഗേറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുക. കാർ പോർച്ച് നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് വീട് വരത്തില്ല. അപ്പുറത്തെ വീട്ടുകാർ ആ സ്ഥലം കൂടി മേടിച്ചത് കൊണ്ട് നേരെ നേരെ ഓപ്പോസിറ്റ് വീട് വരത്തില്ല. വെള്ളത്തിൻ്റെ സോഴ്സ് വലിയൊരു കുളം പോലെ വലിയൊരു കിണറുണ്ട്. ആ കിണർ ആണ് ഇത്രയും വീട്ടുകാർക്ക് അപ്പുറത്തെ വീട്ടുകാരൊക്കെ പറയുകയായിരുന്നു. ഒരിക്കലും വെള്ളത്തിന് ഇന്നവരെ ക്ഷാമം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ വെള്ളമുള്ള ഒരു കിണറാണ്, വലിയൊരു കുളമാണ്. അതെല്ലാവർക്കും കൂടി മോട്ടോർ വെച്ച് അവനവൻ്റെ മോട്ടോർ വെച്ച് അവനവന് വെള്ളം എടുക്കാവുന്ന രീതിയിൽ കോമൺ ആയിട്ട് കിണർ, ഓരോരുത്തർക്കും സെപ്പറേറ്റ് മോട്ടോർ, അങ്ങനെയാണ് വെള്ളത്തിൻ്റെ സോഴ്സ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് വിൻഡോസാണ് കാണുന്നത്. തേക്ക് കൊണ്ടാണ്. ബാക്ക് ഡോറുകളും എല്ലാം തേക്ക് തന്നെയാണ് നമ്മൾ കണ്ടു. ഇത് ഫ്രണ്ട് പാളി ഡബിൾ പാളിയാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ പാളിയും ഇതും തേക്ക് കൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കൈപിടിയൊക്കെയാണ് വന്നിരിക്കുന്നത്. കറണ്ട് ഇല്ലാതിരുന്നത് കൊണ്ട് ഒരു തെളിച്ചക്കുറവ് തോന്നിച്ചേക്കാം. പക്ഷേ കറണ്ട് ഇല്ലാത്ത അവസ്ഥയിലും ഇത്രയും വെളിച്ചം കിട്ടുന്നു എന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിക്കുക. ഇവിടെ നമ്മൾ സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. സ്വീകരണ മുറിയുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഡൈനിങ് ഹാള്, റൈറ്റ് സൈഡിലെ ബെഡ്റൂമുകൾ കണ്ടതിന് ശേഷം നമുക്ക് അപ്പുറത്തോട്ട് പോകാം. എല്ലാം നല്ല ഡിസൈനോടുകൂടി നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ല ബെഡ്റൂമുകൾ, നല്ല ടൈൽ വർക്കുകൾ, അതുപോലെ തന്നെ എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് കാണുന്നത്.
അവിടെ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഡിസൈനോടുകൂടിയുള്ള ടൈല് വർക്കുകൾ, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ, സെറായുടെ ഫിറ്റിങ്സുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീട് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു വീട് തന്നെയാണ്. എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. നാല് ബെഡ്റൂം വീടിന് എൺപത് ലക്ഷം രൂപ, അത് ഏറ്റവും വില കുറഞ്ഞ വീട് തന്നെയാണ്, വില കുറവ് തന്നെയാണ്. എൺപത് ലക്ഷം രൂപ ചോദിക്കുന്ന negotiable എന്നുള്ള രീതിയിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തോടു കൂടിയുള്ള നല്ല വീടാണ്. ഇവിടെ ഒരു വാഷ് ബേസിനും കൂടി വരാനായിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ വാഷ് ഏരിയ ഇതാണ്, ഡൈനിങ് ഹാള്. വാഷ് ഏരിയ ഇതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടില്ല, ചെയ്ത് തരും. ഇവിടെയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് കയറാവുന്ന രീതിയിൽ അടുത്ത ബെഡ്റൂം, നമ്മളിപ്പോൾ രണ്ട് ബെഡ്റൂമാണ് കണ്ടത്. അടുത്ത രണ്ട് ബെഡ്റൂം ഈ ഡൈനിങ് ഹാളിൽ നിന്ന് കയറാവുന്ന രീതിയിൽ കൂടിയാണ്. ഇവിടെ ഹൈവേയിൽ നിന്നും, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പാല ടൗണിന് സമീപത്ത് തന്നെയാണ്, മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പല വഴികളിലൂടെ പോകാൻ പറ്റുന്ന വഴികളുണ്ട്. അതുപോലെ തന്നെ പല കൂത്താട്ടുകുളം റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് കയറാനാണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരത്തോളമാണ്, അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ ദൂരത്തോളമാണ് ഈ വീട്ടിലേക്ക് വരാനായിട്ടുള്ള വഴി. അതുപോലെ തന്നെ നമുക്ക് പാലാ ടൗണിൽ നിന്നും നേരിട്ട് പോകാനുള്ള വഴിയുണ്ട്. അങ്ങനെ ആ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ള റോഡ്. ഇവിടെ തൊട്ടടുത്തൊക്കെ ആരാധനാലയങ്ങൾ എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനോ ഒക്കെ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ല വീടുകൾ തന്നെ ഉള്ള ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന, ശാന്തമായിട്ടും എന്നാൽ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ കിട്ടാവുന്ന രീതിയിൽ ഒക്കെ ഉള്ള നല്ലൊരു ആക്സസ് തന്നെയാണ് ഈ വീട്. ഇത് നമ്മൾ കിച്ചണിലേക്ക് കയറുകയാണ്. മുഴുവൻ തേക്കുംതടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്.
തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ അലങ്കൃതമായ നല്ല ഒരു കിച്ചണും നല്ലൊരു വർക്ക് ഏരിയയുമാണ്. നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് നമ്മൾ കണ്ടതാണ്. ഇതേണ്ട വണ്ടി കിടക്കുന്നത്. ഈ നേരെ കിച്ചണിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാം. എന്ന് അവിടുന്ന് പറഞ്ഞതുപോലെ എന്താ പറയുക, ഒരു ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് വീട് ചുറ്റും കറങ്ങി നടന്ന് അതുപോലെ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നേരെ വണ്ടി തന്നെ എടുത്ത് കിച്ചണിലേക്ക് വയ്ക്കാവുന്ന രീതിയിലാണ്. വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ്, ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് എല്ലാം കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വീട്, തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്, റെസിഡൻഷ്യൽ മേഖല, അങ്ങനെയുള്ള അടിപൊളി മേഖലയിലിരിക്കുന്ന അടിപൊളി വീട്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിളിക്കാൻ മറക്കണ്ട. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. ഏത് സമയത്തും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ വരാവുന്നതാണ്. അപ്പോൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ നേരിട്ട് ഈ പ്രോപ്പർട്ടി കാണുവാനായിട്ട് നേരിട്ട് കാണാം. പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.